Auto auto Thevara.
ഇറങ്ങല്ലേ, വീഴും. ഞാൻ കാണാൻ കാത്തിരിക്കുകയായിരുന്നു.
ഇയാള് കണ്ണാടിയിൽ നോക്കിയിട്ടാണോ വണ്ടി ഓടിക്കുന്നത്?
തേവരല വീട്. ഇന്നെന്താ കോളേജ് ഇല്ലേ?
കോളേജ് എന്നും അവിടെ തന്നെ ഉണ്ട്.
ഓ, നല്ല ഹ്യൂമർ സെൻസ് ആണല്ലോ. എന്റെ സങ്കല്പത്തിലെ ഭാര്യയ്ക്ക് നല്ല ഹ്യൂമർ സെൻസ് ഉണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധ.
എന്നാ പിന്നെ ചാർലി ചാപ്ലിന്റെ മോളെ ആലോചിച്ചൂടെ?
ഓ ഷോ, എന്തൊരു തമാശ ഇത്. ഇങ്ങനെ ചാർലി ചാപ്ലിൻ പോലും പറയില്ലട്ടോ. അടിച്ചിട്ട് ഞാൻ സോറി. എന്താ പേര്?
പേരില്ല.
പേരില്ലാത്ത പെൺകുട്ടിയോ? ഏ
ഹലോ, ആ അശ്വതിയാ, ഞാൻ വന്നോണ്ടിരിക്കയാ.
ഏ അശ്വതി, നല്ല പേര്. My name is Unni. ഉണ്ണികൃഷ്ണന്റെ ഉണ്ണി, ഉണ്ണിയേശുവിന്റെ ഉണ്ണി. മനസ്സിലായില്ലേ? ദിവ്യ ഉണ്ണിയുടെ ഉണ്ണി. ഓ, മൊട്ടയുടെ ഉണ്ണി, ഉണ്ണി. പക്ഷേ ഈ സർട്ടിഫിക്കറ്റിലൊക്കെ സൂര്യനാ, സൂര്യനാരായണ വർമ്മ.
ഞാൻ ചോദിച്ചില്ലല്ലോ.
ചോദിക്കാത്തോണ്ടല്ലേ ഞാൻ പറഞ്ഞോണ്ടിരിക്കണേ. ഇഷ്ടമുള്ളവരൊക്കെ എന്നെ ഉണ്ണിയെന്നാ വിളിക്കാറ്. പക്ഷേ കുട്ടി എന്നെ ഉണ്ണിയേട്ടാന്ന് വിളിച്ചാൽ മതി. ഞാൻ അശ്വതിയെ അച്ചൂന്ന് വിളിക്കും. അച്ചുവിൻ്റെ അമ്മയെ അച്ചുമാന്ന് വിളിക്കും. അച്ചുമാ, അച്ചുമാ. പേടിച്ചോ? ഈ ശബ്ദം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാ. പാസഞ്ചേഴ്സിനൊരു ത്രില്ല് വേണ്ടേ? ഞങ്ങൾ ഓട്ടക്കാരുടെ ജീവിതത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ സർവ്വസാധാരണമാണ്.
എവിടെ നോക്കിയിട്ടാ തണ്ടി വണ്ടി ഓടിക്കണേ?
ഓ, ഇപ്പൊ വീണേനെ. ഈ വണ്ടിയേക്കാൾ ഒരു വീല് കുറവാ. എന്നിട്ട് അവന്റെ അഹങ്കാരം കണ്ടില്ലേ? കേട്ടാ അച്ചു?
വണ്ടി നിർത്തണോ?
അച്ചു, ഉണ്ണിയേട്ടനേടോ ഒന്നും വിളിക്കാൻ പാടില്ല കേട്ടാ.
തന്റെ സൂക്കേട് എന്താന്ന് എനിക്ക് മനസ്സിലായി. ഈ വേഷം കെട്ടുന്ന എന്റെ അടുത്ത് വേണ്ട.
ഹാ, ഇറങ്ങല്ലേ.
ദേ, ഞാൻ കല്യാണം ഉറപ്പിച്ച പെണ്ണാ,
ഭാഗ്യം, കല്യാണം കഴിച്ച പെണ്ണല്ലോ. ആട്ടെ, ആരെന്റെ ശത്രു? മനസ്സിലായില്ല? ആരുമായിട്ട് എന്റെ അച്ഛൻ്റെ കല്യാണം ഉറപ്പിച്ചേക്കണേന്ന്.
എന്റെ അമ്മ അവന്റെ മോനുമായിട്ട്.
ഓ, അപ്പൊ വില്ല മുറച്ചക്കനാണല്ലേ?
ദേ, പ്രകാശം ബാംഗ്ലൂരിന്ന് എന്നെ കാണാൻ വേണ്ടി വന്നിരിക്കുക.
ആഹാ, ഓ ഓ I C.
ഉടനെ തിരിച്ചു പോകും. അതിനുമുമ്പ് എനിക്ക് അവിടെ എത്തണം.
അപ്പൊ ഉടനെ ചെന്നിലേക്ക് പ്രകാശം തിരിച്ചു പോവല്ലേ? അത് പറയണ്ടേ? എന്റെ അച്ചൂട്ടൻ അങ്ങോട്ട് നീങ്ങിരുന്നേ. ഉണ്ണിട്ട് വണ്ടി എടുക്കട്ടെ എന്ന്.
നിന്നെ ഞാൻ പെട്ടെന്ന് എത്തിക്കാട്ടാ.
എന്താ?
പെട്രോൾ അടിക്കാതെ വണ്ടി നീങ്ങില്ല.
ആ, ഒരു ലിറ്റർ അല്ലേ?
ഒരു ലിറ്ററാ ഫുൾ ടാങ്ക് അടിക്കേ.
ഇന്നെന്താ പറ്റിയേ? വല്ല നിധിയും കിട്ടിയോ?
ആ, ഒരു നിധി കിട്ടി. നിന്നെ ഞാനങ്ങനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്റെ മോളെ.
അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കില്ലെങ്കിൽ പിന്നെന്തിനാ എന്നെ ഈ പമ്പിൽ നിർത്തി നരയിപ്പിക്കുന്നേ? അങ്ങ് കെട്ടിക്കൊണ്ട് പോകരുതോ?
അയ്യടാ, അടിച്ച മതി. എന്നാ കാശ് പിടിച്ചേ. അയ്യോ,
ഇനി എന്താ?
പെട്രോൾ അടിച്ചെന്റെ ബാക്കി വാങ്ങിച്ചില്ല.
എന്നാ താൻ ബാക്കി വാങ്ങിച്ച് അതുവഴി ഇങ്ങ് പൊയ്ക്കോ.
അയ്യോ, എനിക്ക് ബാക്കി വേണ്ട, ഞാൻ കൊണ്ടുവിടാ അച്ചു. അച്ഛൻ്റെ ഉണ്ണിയായിട്ടുള്ള. അയ്യോ,
അയ്യോ,
കിക്കറ് പോയി. ഒന്ന് തള്ളു, പതുക്കെ തള്ളിയാ മതി.
ഓട്ടോ.
ഏ, വേറെ ഓട്ടോ തള്ളാൻ പോവാണ്. ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
താനിത് എങ്ങോട്ടാ?
അച്ചു ഒറ്റയ്ക്ക് കൊണ്ട, ഞാൻ കൊണ്ടേക്കാം.
താനിങ്ങോട്ട് ഇറങ്ങിക്കേ.
വേണ്ട, ഓ, ധൃതി പിടിച്ച് പൊക്ക.
ഇറങ്ങണോ?
താൻ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും തന്റെ മുറച്ചക്കന് എലിപ്പനി പിടിച്ച് ഹാർട്ട് അറ്റാക്ക് ഒന്ന് ചത്ത് പണ്ടാറിറങ്ങിണ്ടാവും.
താൻ എന്താടോ പറഞ്ഞേ?
എന്ത് പെട്ടെന്ന് നമ്മുടെ കല്യാണം നടക്കും ഒന്ന് പറയോ?
എന്റെ അമ്മാമാരോട് തന്നെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ. പട്ടി.
ദേ ചേട്ടാ വിളിക്കണു. പൊട്ടിക്കുട്ടിയെ സൂക്ഷിച്ചോണ്ടോണേ. ബൈ അച്ചുമാ. ഹായ് അച്ചു. ഹേയ്, പേടിക്കണ്ട, അച്ചുവിന്റെ ഉണ്ണിയേട്ടനാ.
താനെന്താ ഗുണ്ടേസം കാണിക്കാ?
ഗുണ്ടായിസോ? ഗുണ്ടായിസായിരുന്നെങ്കിൽ സെക്കൻഡ് വെച്ച് തന്നെ ഞാൻ കിഡ്നാപ്പ് ചെയ്ത് കല്യാണം കഴിച്ച് ഫസ്റ്റ് നൈറ്റും കഴിച്ച് നാലഞ്ച് കുട്ടികളുണ്ടായിരുന്നു നമ്മൾ ഈ സംസാരിക്കുന്ന നേരം കൊണ്ട്. പിന്നെ കുട്ടിയുടെ ഭാഗ്യം കൊണ്ട് ഞാൻ അന്തസ്സുള്ള റോയൽ ഫാമിലി ജനിച്ചുകൊണ്ട് ചോദിക്കാം, തന്നെ കെട്ടാൻ വേണ്ടി ഞാൻ എവിടെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ ആരെങ്കിലും യുദ്ധം ചെയ്യണോ? I mean war war war. ഹാ, പറയട്ടോ. ഈ മൗനം സമ്മതമായിട്ട് കരുതട്ടെ അച്ചു.
അല്ല, സമ്മതമല്ല.
ഏ,
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റോഡിൽ വെച്ചാണോ സംസാരിക്കുക?
ഓശോ,
വീട്ടിൽ വന്ന് കാരണവന്മാരോട് ആലോചിക്കണം.
കാർന്നോമാരൊക്കെയുള്ള കുട്ടിയാ. ശോ, ഞാൻ എന്താ അവരെ പരിചയപ്പെടാൻ? ഞാൻ എനിക്ക് അവരെ കാണാൻ കൊതിയാണു. അച്ഛന്റെ വീട് എവിടെയാ?
തേവര ജംഗ്ഷനിന് സ്ട്രീറ്റ്, നാലാമത്തെ വീട്.
ഓക്കെ, അങ്ങോട്ടുള്ള എന്റെ യാത്ര തുടങ്ങിക്കഴിഞ്ഞു.
പെണ്ണ് കാണാൻ പോണത് ഏത് വീട്ടിലേക്കാണെന്ന് ഇതുവരെ പറഞ്ഞില്ല. ഇരിപ്പ് കണ്ട താരാദാസ് സ്മഗ്ലിങ്ങിന് പോണ പോലെയാ. കാണാൻ പോണ പെണ്ണിന് വീടും കുടിയൊന്നുമില്ലേ? ഹലോ, എങ്ങോട്ടാണെന്ന്?
നേരെ
നേരം കുറയല്ല, നേരെ നേരെ എന്ന് തുടങ്ങിയിട്ട് വളവും തിരിവൊന്നുമില്ലേ?
ഈ കാര്യത്തിൽ വളഞ്ഞ വഴിയില്ല. Go straight.
റോഡിന് വളവുണ്ടെങ്കിൽ വളക്കാമോ?
സ്റ്റോപ്പ്. സ്റ്റോപ്പ്. ഇങ്ങനെയാണോടാ ചവിട്ടുന്നത്?
നിന്റെ വർത്താനത്തിന് ഈ ചവിട്ട് പോരാ.
പറഞ്ഞതനുസരിച്ച് ഈ വീടാന്നാ തോന്നണേ.
ഏത് വീട്?
ദാ വീട്.
ഏ,
ഈ വീടാണോ?
ഈ വീടാണെങ്കി
സൂര്യ, നമുക്ക് ഈ ബന്ധം വേണ്ടടാ.
ഇനി നീ ഒരു അക്ഷരം പറഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം തീരും.
സൂര്യ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഏയ്, നീ ഒന്നും പറയണ്ട.
ഏ സ്വഭാവോ?
നിന്റെ സ്വഭാവം ഉണ്ട കയ്യിൽ, ചീപ്പുണ്ട കയ്യിൽ നിന്ന്.
ആ ചീപ്പ് തരാ. സൂര്യ വേണ്ടടാ, നമ്മുടെ ലൈഫിന്റെ പ്രശ്നോടാ.
നമ്മുടെ അല്ല, എന്റെ.
ഏ
അതിൽ നീ ഇടപെടണ്ട.
സൂര്യ പോണ്ടടാ, സൂര്യ വേണ്ടടാ.
പിന്നെ ഇന്ന് വിളിക്കല്ലേ, ഞാൻ ഈ കല്യാണം ഒന്ന് ഉറപ്പിച്ചോട്ടെ.
അമ്മ ഈശ്വര, കാവടി തുള്ളിയാണല്ലോ പോണത്. എന്താകും മുരുക? എനിക്ക് വയ്യ.
ഹായ് അച്ചു.
കയറിയിരിക്കൂ,
കാപ്പിയും ചായയായിട്ട് നാണിച്ച് കുണുങ്ങി വരേണ്ട പെണ്ണാണോ ഇങ്ങനെ ഓപ്പൺ ആയിട്ടൊന്ന് ഡോർ ഓപ്പൺ ചെയ്യുന്നത്?
വരൂ,
ഓ, നൈസ് ഹൗസ്, Thank you.
ഇരിക്കൂ.
ഇവിടെ ആരും ഇല്ല.
എല്ലാരും ഉണ്ട്, വിളിക്കാം.
വേണ്ട വേണ്ട, ധൃതിയൊന്നുമില്ല. നമുക്ക് കുറച്ചേരം സംസാരിച്ചിരുന്നിട്ട് അവരെ വിളിക്കാം.
അവര് വന്ന് കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
ആഹാ,
വല്യമ്മാവാ,
എവിടെ കണ്ട പോലെ. ഓ ഈശ്വര, ഇത് അയാളാവല്ലേ? ആണെങ്കി ഇയാൾക്ക് പെട്ടെന്ന് അമനീഷ് വന്ന് എന്നെ മറന്നു പോണേ. സൂര്യ, സൂര്യനാരായണ വർമ്മ.
ഇനി ഞാൻ രണ്ടാമത്തെ അമ്മാവനെ പരിചയപ്പെടുത്താം. കൊച്ചമ്മാവാ.
ഓ ഈശ്വര, ഇയാൾക്ക് കണ്ണാണണ്ടായി പോണേ. വല്ലാണ്ട് മെലിഞ്ഞു കേട്ടോ.
ഇനിയുണ്ട് ഒരമ്മാവൻ.
ആഹാ, അമ്മാവന്മാരുടെ സംസ്ഥാന സമ്മേളനം അവിടെ.
സുധാരമ്മാവാ.
അല്ല, നമ്മൾ തമ്മിൽ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇതുപോലത്തെ ഒരു മുഖം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ആ, ആദ്യമായിട്ടാ ഇതുപോലൊരു മുഖം കാണുന്നത്, അവസാനമായിട്ടും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ശോ, ഞാൻ എന്തിനാ ഈശ്വര ഇങ്ങനെ തെറ്റിദ്ധരിക്കണേ? ഇവരൊക്കെ കുട്ടിയുടെ അമ്മാമാരൊന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഈ പെണ്ണ് കാണൽ ചടങ്ങ് ഒഴിവാക്കി ഇവരെ പറ്റിച്ച് നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യായിരുന്നു.
ഞങ്ങളുടെ കുട്ടിയെ ഇഷ്ടപ്പെട്ടോ?
ശരിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടായി.
എങ്കിൽ മോളകത്തേക്ക് പോയിക്കോളൂ.
അല്ല, കാപ്പി എടുക്കാനാണെങ്കിൽ മധുരം കുറച്ച് കുറച്ചോളൂ കേട്ടോ.
എങ്കിൽ പിന്നെ കഷായം ആയിക്കോട്ടെ.
കഷായം എനിക്ക് വയറിളകുവേ.
കഷായം ഇല്ലാതെ വേറെ തരാം.
ആ, ഏ
ആ വാ പിള്ളേരെ, എന്റെ മക്കളാ രണ്ടുപേരും. എടാ ഇവനാരാണെന്ന് മനസ്സിലായോ? നീ കെട്ടാൻ പോകുന്ന പെണ്ണിനെ പെണ്ണ് കാണാൻ വന്നവനാ.
Hello, I am Prakash.
Hello.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ആ അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കൂ. ഞാൻ വേണേ വലുതാലും വെച്ച് തുടങ്ങിത്തരാം.
വല്യമ്മാവാ വേണ്ടെന്ന് പറ. വല്യമ്മാവാ ഒന്ന് പേടിപ്പിച്ച് വിടുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യലെന്ന് പറ വല്യമ്മാവാ.
ഓടി അവിടുന്ന്.
അയ്യോ, അയാളെ ഒന്നും ചെയ്യല്ലേ. പ്രകാശേട്ടാ, പ്രകാശേട്ടാ, വേണ്ട, അയാളെ വിട്ടേക്ക്, ഒന്നും ചെയ്യല്ലേ.
മാറി വിടാ. നിനക്കെന്താണ് ഈ പട്ടിയോട് ഇത്ര സെന്റിമെന്റ്സ്? കൊന്നു കളയും ഞാൻ.
ഇവനെ തൂക്കിയെടുത്ത് പുറത്തെറിയടാ.
ഓ അയ്യോ, വാ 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 വാ, എടുത്തോ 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 എടുത്തോ, കെടുത്ത് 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 കെടുത്ത്. ഓ, എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ? ഓ, റബ്ബർ വെട്ടി പാലൊഴുകണ പോലെയല്ലേ ചോര ഒഴുകണത്. എടുത്തോ എടുത്തോ എടുത്തോ, ആ എടുക്കടോ. കെട്ടി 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 കെട്ടി, കൊണ്ടു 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 കൊണ്ടു. ഏ, ഒരാളെ സീരിയസ് ആയിട്ട് കൊണ്ടുപോകുമ്പോഴാണോടോ വട്ടം കിടക്കണത്? ഏ, ഇതവൻ തന്നെയല്ലേ? ഇവനെ കേറ്റിയില്ലേ? എടോ വാടോ, എടുക്കടോ. കൊണ്ടാ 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 കൊണ്ടാ, വെക്ക് വെക്ക് വെക്ക്. ഓ, അടികൊണ്ട് കിടക്കേണെന്ന് പറയില്ല, എന്തൊരു ഡിസിപ്ലിൻ. ആ, അങ്ങനെ അങ്ങോട്ട് പോട്ടെ. എന്റെ പൊന്നോ, പോത്തിറച്ചി വെട്ടാൻ കൊണ്ടുപോണത് പോലെ കൊണ്ടുപോണ കൊണ്ടുപോക്ക് കണ്ടാ. കേറ്റിയാ? വിട്ടോ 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 വിട്ടോ.
വൺ നമ്പർ നയനിലെ പേഷ്യന്റ് പേടിച്ച് വരച്ചിട്ട്.
ആ പിടിച്ചോ.
ഹായ് അച്ചു, ഞാൻ പിന്നെ വന്നു. കോമള, എന്നെ എടുത്താ കുട്ടിയുടെ അടുത്ത് കൊണ്ട് വെക്കൂ.
ഉം ആ ആ ഓ ഇല്ലില്ല.
സൂക്ഷിച്ച് ഹാൻഡിൽ വിത്ത് കയറേ, നിലത്തിട്ട് ഉടക്കല്ലേ. അച്ചു പോവല്ലേ, ഉണ്ണിയേട്ടൻ വന്നോണ്ടിരിക്കുക.
ആ പിടിച്ചോ പിടിച്ചോ. നോക്കി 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 പതുക്കെ.
ആ ഓ പതുക്കെ അനക്കാണ്ട് കേട്ടാ.
ആ ആ ഇവിടെ നിർത്തിക്കോ. ആ ഒന്ന് മാറിയേ, ലുക്ക് കറക്റ്റാണോ അവിടെ? ഓക്കെ.
ഇനി വെള്ളക്കാരൊക്കെ പൊക്കോളൂ, കാക്കിക്കും പോവാം.
ആ വെള്ളക്കാരി പൊക്കോ, വെള്ളക്കാരി പൊക്കോ. ഏ ആ ഞാനങ്ങോട്ട്.
എന്നെ മനസ്സിലായില്ലേ? ആ പഴയ ഉണ്ണിയേട്ടൻ തന്നെയാ. കുറച്ച് നാളിഞ്ഞ് മെത്തേ കിടക്കണ്ട. രണ്ട് മെത്തയ്ക്കുള്ള പഞ്ഞി ഡോക്ടർമാര് ദേഹത്ത് വെച്ച് കെട്ടിയിട്ടുണ്ട്. കുട്ടിയുടെ അമ്മാവന്മാര് ശരിക്കും എന്നെ പഞ്ഞി കിട്ടു. ഇത് തന്റെ മൂത്തമ്മാവൻ തല്ലിയൊടിച്ചത്. ഇത് നടുക്കത്തെ തടിയൻ അമ്മാവന്റെ സംഭാവന. എന്നാൽ ഇതോ ഒടുക്കത്തമ്മാവന്റെ തോന്നിയാസം. പിന്നെ ഇത് ആ ഇടയ്ക്ക് കയറി വന്ന മുറച്ചെറുക്കൻ തെണ്ടിയുടെ കരവിരുത്. ടോട്ടലി ഞാനൊരു കരകൗശല വസ്തുവായി. ക്ഷത്രിയനായതുകൊണ്ട് നട്ടലിന് മാത്രം ഒന്നും പറ്റിയില്ല. ഈ രൊറ്റ അടി കൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്റെ കുട്ടി, ഇനി ഞാൻ തന്നെ കൊണ്ടേ പോവൂ. പിന്നെ ഞാൻ അവരെ തിരിച്ചു തല്ലാഞ്ഞത് എനിക്ക് അടിക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല. നാളെ അവരൊക്കെ എന്റെ ബന്ധുക്കളാവേണ്ട ആൾക്കാരല്ലേ. ഞാൻ അടിച്ചാ പിന്നീട് അവർക്കെന്നെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായാലോ? എല്ലാം ഞാൻ ഓർക്കണ്ടേ. എന്നാ ഞാൻ അങ്ങട്. കോമള, ഒരു സാധനം എടുത്ത് എടുത്തെടുത്ത് വച്ചുകൂടെ നിനക്ക്?
എന്തോ സാധനോ? എന്ത് സാധനം?
ഞാൻ എന്ന സാധനം എന്നെ എടുത്തെടുത്ത് കൊണ്ട് വെക്കടാ.
ആ ആ വെള്ളക്കാരി വാ, വെള്ളക്കാരി വാ, പിടിച്ചോ, എടുത്തോ.
ആ സൂക്ഷിച്ച്. പരിചയക്കാരാരെങ്കിലും ആരാന്ന് ചോദിച്ചാ ചന്ദ്രനീന്ന് വന്ന ബന്ധുവെന്ന് പറഞ്ഞാ മതി. നിർത്തിർത്ത് ആളിറങ്ങാൻ്റെ ആ കുട്ടി ചിരിക്കണോ?
ഓടുന്ന ബസ്സിന്റെ ചിരിക്കുന്ന പെണ്ണിന്റെ പുറകെ പോകരുത് സൂര്യ,
പക്ഷെ ഞാൻ ഈ പെണ്ണിന്റെ പുറകെ പോവും.
നിന്റെ ബോഡി മൊത്തം വീക്കാ.
അതിനേക്കാൾ വീക്ക്നെസ് എനിക്ക് ഈ കുട്ടി. കോമള, നിങ്ങൾ പൊക്കോളൂ.
ആ.
ഞാനിനി ഒരു സോങ് ഒക്കെ കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ.